സന്ധിവേദനയ്ക്കുള്ളൊരു പരിഹാരം.
ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ജോയിന്റ് പെയിൻ അല്ലെങ്കിൽ സന്ധിവേദന. കൈകൾ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. എല്ലാവരും റെഡിയായി തുടങ്ങിക്കോ. ഇപ്പൊ തന്നെ എന്നോടൊപ്പം തുടങ്ങിക്കോളൂ. നാളത്തേക്ക് മാറ്റി വെക്കണ്ട, ഇപ്പൊ തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, കൈകൾ രണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. ഇങ്ങനെ നീട്ടിയാണ് പിടിച്ചിരിക്കുന്നത് കണ്ടാ? അങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഈ കൈകൾ ഇങ്ങനെ ചുരുട്ടുക, ചുരുട്ടുക, നിവർത്തുക. റെഡിയല്ലേ? ചെയ്യാം, 10 എണ്ണം ചെയ്യാം. Okay, fine. Yes, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. ഒരു 10 സെക്കൻഡ് ഒന്ന് അനങ്ങാതിരിക്കുക. ഷോൾഡർ അയച്ചിട്ട് 10 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും ഈ നമ്മളെ സന്ധികളുടെ വ്യായാമം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും റെസ്റ്റ് കൊടുത്ത് കൊടുത്ത് തന്നെ ചെയ്യണം. ഒരു 10 സെക്കൻഡ് അങ്ങനെ ഇരിക്കുക. മനസ്സിൽ 10 എണ്ണിക്കൊണ്ടിരുന്ന 10 മുതൽ താഴോട്ട് എണ്ണുക. അങ്ങനെ റിലാക്സ് ചെയ്യുക. ഓക്കെ, അടുത്തത് രണ്ട് കൈകളും ഇങ്ങനെ തന്നെ പിടിക്കുക. നീട്ടി തന്നെ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് കൈപ്പത്തി മാത്രം താഴോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക. കാണാമല്ലോ? നിവർത്തുക, ഇങ്ങനെ നിവർത്തുക. ഓക്കെ, കമോൺ, എന്നോടൊപ്പം ചെയ്യാം. Yes, come on. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Easy ആയിട്ട് ചെയ്യാം. കൈ താഴ്ത്തി വയ്ക്കുക. വീണ്ടും 10 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. സുഖമായിട്ടിരിക്കുക. ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക. ആ കൈയിൻ്റെ ഭാഗത്തിനൊക്കെ ചെറിയ വേദന തോന്നി തുടങ്ങും. ഇപ്പോൾ ഇവിടെ ഈ മസിലൊക്കെ നന്നായിട്ട് ടൈറ്റ് ആകുന്നതാണത്. ആ മസിലൊക്കെ നല്ല ബലത്തിൽ വന്നാൽ, ആ മസിലിനൊക്കെ നല്ല ഉറപ്പ് കിട്ടിയാലേ നമ്മുടെ ഈ സന്ധികളൊക്കെ നന്നായിട്ട് ചലിക്കുകയുള്ളൂ. ഓക്കെ, അടുത്തത് തുടങ്ങാം. കൈകൾ വീണ്ടും ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. നേരത്തെയൊക്കെ നമ്മൾ കൈവിരലുകൾ ഇങ്ങനെയാണ് വെച്ചിരുന്നെങ്കിൽ മാക്സിമം അകത്തി വയ്ക്കുക കൈവിരലുകൾ. കാണാമല്ലോ? കൈവിരലുകൾ ഇങ്ങനെ അകത്തി വയ്ക്കുക. എന്നിട്ട് ചുരുട്ടുക. നിവർത്തുമ്പോൾ ആ അകത്തി കൊണ്ട് വേണം നിവർത്താൻ. നേരെ വെറുതെ വെറുതെ ആദ്യം നമ്മൾ ഇങ്ങനെയാണ് കാണിച്ചത്. ഇതങ്ങനെയല്ല, നിവർത്തി ഇങ്ങനെ ആക്കുക. ഓക്കെ, ഇതെങ്ങനെ എന്താ ഇങ്ങനെ വിതർത്ത് കൊണ്ടുവരണം. ആ 5 വിരലുകൾ നന്നായി വിതർന്ന് അങ്ങനെ വരണം. രണ്ട് കയ്യിലും കൂടെ ആകുമ്പോൾ 10 വിരലുകൾ ഇങ്ങനെ നിവർന്ന് വരണം. ഓക്കെ അല്ലേ? റെഡി, ചെയ്യാം. Yes, come on. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Okay, വീണ്ടും 10 സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്ത് തന്നെ പോകണം മുന്നോട്ട്. ഓക്കെ, ആ സമയത്തൊക്കെ ശ്വാസം എടുക്കാം. ദീർഘമായി ശ്വാസം എടുക്കുക. ഇങ്ങനെ ദീർഘമായി ശ്വാസം എടുക്കുക. ഓക്കെ, അടുത്തത് ഈ വലത് കൈ മാത്രം ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. കാണാമല്ലോ? വലത് കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് ഈ കൈയിനെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഉള്ളിലൂടെ വയ്ക്കുക. കാണാമല്ലോ? ശ്രദ്ധിച്ച് കാണണം.